മർഹബം ബി ശഹ്രി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞായറാഴ്ച, ഈ വരുന്ന ഞായറാഴ്ച വൈകുന്നേരമാകുമ്പോൾ ലോക മുസ്ലിമീങ്ങളുടെ ഹൃദയത്തിൽ വല്ലാത്ത വർണ്ണങ്ങളുടെ ഒരു വിസ്ഫോടനങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. അവരുടെ ഹൃദയത്തിലും കണ്ണിലും ആകാശത്തിലും ഭൂമിയിലുമെല്ലാം അവർക്ക് നിറങ്ങൾ ദർശിക്കാൻ കഴിയുന്നു. റബീഉൽ അവ്വൽ എന്ന വസന്തത്തിൻ്റെ കാറ്റ് വീശുകയാണ്. എല്ലാവരും മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന ലോകൈക ഗുരു, ലോക സമാധാനത്തിൻ്റെ നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന അന്ത്യപ്രവാചകർ, ഒരുപാട് പ്രവാചകന്മാർ, ഈസ, മൂസ എല്ലാവരും പ്രവാചകരായിരുന്നു. അവരുടെ എല്ലാം അന്തിമ പ്രവാചകരായി, നേതാവായി, ആ ഒരു കണ്ണികയുടെ അവസാനത്തെ ആളായി വന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മമാസമാണ്. ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മ മാസമാണ് ഈ വർഷം വരുന്നത്. ഈ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നമുക്ക് ആഘോഷിക്കാനുള്ളത്. അതിൻ്റെ സ്വീകരണമാണ് ആ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ നിലാവുദിക്കുന്നത്. ഞായറാഴ്ച അസ്തമിച്ച തിങ്കളാഴ്ച രാത്രിയായിരിക്കും. അന്ന് കണ്ടാൽ റബീഉൽ അവ്വൽ ഒന്ന് അതോടുകൂടെ തുടങ്ങി. അന്നു മുതൽ പള്ളികളിൽ പന്ത്രണ്ട് ദിവസം സജീവമായ മൗലിദും അന്നദാനവും സ്നേഹവാത്സല്യങ്ങളുടെ സംഗീതവും, അഥവാ മ്യൂസിക്കൊന്നുമില്ല, ദഫും മറ്റു അകമ്പടിയായിട്ട് ഹലാലായ നിലക്കുള്ള ഖസീദകളും നശീദകളും ചൊല്ലിയിട്ടുള്ള ആഘോഷ പരിപാടികൾ, ഒരുപാട് നന്മകൾ പാവങ്ങൾക്ക് സഹായിക്കുക, അതുപോലെ ലോകത്ത് സമാധാനത്തിൻ്റെ വാക്കുകൾ മാത്രം ജനങ്ങൾക്ക് പകരുക, സന്ദേശങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ലഭിച്ചത് അവരുടെ പ്രേമികളിൽ നിന്ന് കിട്ടിയതെല്ലാം പ്രചരിപ്പിക്കുക. അങ്ങനെ തുടങ്ങി ലോകം ആഘോഷിക്കാൻ പോവുകയാണ്. ആ മുപ്പത് ദിവസവും വീടുകളിലെല്ലാം ഓരോരുത്തർ വിപുലമായ ആളുകളെ വിളിച്ച് മൗലിദുകൾ കഴിക്കും. മുസ്ലിമീങ്ങൾ മുഴുവനും അങ്ങനെ ആഘോഷിക്കും. ലോക നേതാവിൻ്റെ ആഗോള സമാധാനത്തിൻ്റെ സന്ദേശ വാഹകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പുണ്യ മാസത്തിന് എല്ലാവിധ സ്വാഗതവും മനസ്സ അഡ്വാൻസായിട്ട് നേരുകയാണ്. എല്ലാവരും ഒരു സ്വലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫർജു ബിഹിൽ കുറബ് وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അള്ളാഹു നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമുക്ക് തീർത്തു തരട്ടെ. അസ്സലാമു അലൈക്കും.